തൊഴിലുറപ്പ് പദ്ധതിയെ കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവിത രേഖയായി, ഈ രാജ്യത്തിൻ്റെ ജീവിത രേഖയായി നിലനിൽക്കുന്ന MGNREG പദ്ധതിയെ, മഹാനായ മഹാത്മജിയുടെ പേരിലുള്ള പദ്ധതിയെ ഇല്ലാതാക്കുന്നതിനാണ് ഇന്ന് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഗവൺമെൻറ്റിൻ്റെ MGNREG പദ്ധതി ഇല്ലാതാക്കി, തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കി, ആ പദ്ധതിയിലൂടെ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരുന്ന, ബഹുജനങ്ങൾക്ക് നൽകിയിരുന്ന സഹായങ്ങൾ, സാമ്പത്തികമായ നീക്കിയിരിപ്പ് എല്ലാം ഇല്ലാതാക്കി, തൊഴിലുറപ്പ് പദ്ധതി എന്ന പദ്ധതിയെ മറ്റൊരു ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചിരിക്കുന്നു. ജി റാം ജി അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരാനിരിക്കുന്ന ബില്ലാണ്. ജി റാം ജി, രാമൻ്റെ പേരിൽ ഈ രാജ്യത്തെ ചുടലക്കളമാക്കി മാറ്റി തീർക്കാനാണ് ഇവരാഗ്രഹിക്കുന്നത്. മര്യാദാ പുരുഷോത്തമനായ രാമൻ്റെ പേര് കൂട്ടിച്ചേർക്കപ്പെട്ടുകൊണ്ട് RSSും BJPയും ചേർന്ന് ഇന്ത്യയിലെ വൻകിട വ്യവസായികൾക്ക് വേണ്ടി അവർക്ക് ഗ്രാമങ്ങളിലെ തൊഴിലില്ലാത്ത ജനങ്ങളെ ചെറിയ പൈസക്ക് തൊഴിലെടുപ്പിക്കാൻ വേണം എന്നുള്ളത് കൊണ്ട് ഈ പദ്ധതിയെ MGNREGയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിട്ടുള്ളത്. പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ബില്ലിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് MGNREG repeal ചെയ്യപ്പെടും എന്നുകൂടിയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് പൂർണ്ണമായും വിഹിതം, തൊഴിൽ വിഹിതം, വേതനം കേന്ദ്ര സർക്കാരിൻ്റെ, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമായിരുന്നുവെങ്കിൽ നിലവിൽ അത് സംസ്ഥാനങ്ങളുടെ മേലേക്കിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവരിപ്പോൾ ശ്രമിക്കുന്നത്. തൊഴിലുറപ്പ് വേതനം ഉൾപ്പെടെ നൽകേണ്ടത് സംസ്ഥാനങ്ങളായിരിക്കും എന്ന് വ്യവസ്ഥ ചെയ്യുകയാണ്. നേരത്തെ ഉറപ്പുവരുത്തിയതിനേക്കാൾ തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറക്കപ്പെട്ടിരിക്കുന്നു. ഇവരുടെ പുതിയ നിർദ്ദേശത്തിൽ 100 തൊഴിൽ ദിനങ്ങൾ ഉറപ്പ് കൊടുക്കുക എന്നുള്ളത് MGREG പദ്ധതിയിലൂടെ മുന്നോട്ട് വെച്ചതാണ്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിലെ 100 ദിനങ്ങൾ വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ് രാജ്യത്തിലെ കർഷക തൊഴിലാളി union, All India Agriculture Workers Union ഉൾപ്പെടെയുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ആ തൊഴിൽ ദിനങ്ങൾ കേന്ദ്ര സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായം 60ആക്കി കുറക്കുക എന്നുള്ളതാണ് ഈ ബില്ലിലൂടെ അവർ മുന്നോട്ട് വെക്കുന്ന ആശയം. ഇത് രാജ്യത്തെ പാവപ്പെട്ടവരായ മനുഷ്യരെ എല്ലാ അർത്ഥത്തിലും പ്രയാസകരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് വലിച്ചെറിയുന്നതാണ്.